ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏതൊരു വ്യക്തികളെയും നമ്മൾ തിരിച്ചറിയുക, ഒരു വ്യക്തി നല്ലതാണോ മോശമാണോ എന്നൊക്കെ തിരിച്ചറിയുക അവരുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളിൽ നിന്നാണ്. അവർ നല്ല രീതിയിൽ ചിലപ്പോൾ ഇടപഴകുകയാണെങ്കിൽ, നന്നായിട്ട് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ നല്ലവരാന്ന് പറയും. അവർ ഇടപഴകലിൽ പാളിച്ചകളുണ്ടെങ്കിൽ അവർ മോശക്കാരാണെന്ന് പറയും. അവർ നമ്മുടെ മുമ്പിൽ അല്ലെങ്കിൽ നമ്മളുമായിട്ട് ഇടപഴകുന്ന രീതികളിൽ അവരിൽ നമ്മൾ ദർശിക്കുന്ന ഫലം, ബൈബിളും അത് തന്നെ പറയുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപതാം വാക്യം, അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ അറിയും. ഇവിടെ ഈശോ വ്യാജപ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞു വരുന്ന അവസരത്തിലാണ് ഇത് പറയുക. അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ അറിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫലം നൽകുന്നതാണ് നല്ല വൃക്ഷമാണെന്നും മോശമായ ഫലമാണെങ്കിൽ മോശമായ വൃക്ഷമാണെന്നും, അതുകൊണ്ട് ഫലങ്ങളിൽ നിന്ന് ഒരു വ്യക്തിയെ തിരിച്ചറിയാവൂ എന്നൊരു വാണിങ് ഈശോ സുവിശേഷ സുവിശേഷത്തിൽ കൊടുക്കുന്ന ഒരു സന്ദർഭമാണിത്. എന്തുമാകട്ടെ സുഹൃത്തെ, ഇന്ന് നീ നിന്റെ ജീവിതത്തിലേക്കൊന്ന് നോക്കണം. നീയാകുന്ന വൃക്ഷത്തിൻ്റെ ഫലങ്ങൾ എങ്ങനെയാ? നല്ല ഫലങ്ങളെ വരുന്നുള്ളെങ്കിലേ നീ ഒരു നല്ല വൃക്ഷമാണെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. നീ ഒരു നല്ല വൃക്ഷമാകുവാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നു, ഈശോയ്ക്ക് വേണ്ടി നല്ല ഫലങ്ങൾ കൊടുക്കുവാൻ. സുഹൃത്തെ, നിനക്കത് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. നല്ലവനായ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊടുത്തുകൊണ്ട് പറയാം, ഈശോയെ, ഈ ദിവസത്തെ നീ അനുഗ്രഹിക്കണമേ, നിനക്ക് വേണ്ടി നല്ല ഫലം നൽകുവാനായിട്ട്, എപ്പോഴും മറ്റുള്ളവർക്ക് മുമ്പിൽ നല്ല മാതൃക നൽകുവാനായിട്ട് എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഈ വ്യക്തിക്ക് അതിനു വേണ്ടിയുള്ള പരിശുദ്ധാത്മാവിന് നിറവും അഭിഷേകവും നൽകി അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എല്ലാ ഉദ്യമങ്ങളും നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ തരത്തിലുള്ള തിന്മയുടെ ആക്രമങ്ങളിൽ നിന്നും കർത്താവെ നിന്റെ ദൂതന്മാരുടെ സംരക്ഷണം ഈ വ്യക്തിയോട് കൂടി ഉണ്ടായിരിക്കട്ടെ. എല്ലാ തരത്തിലുള്ള ആപത്തപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും പ്രത്യേകമായിട്ട് നീ സംരക്ഷിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.